സിഐടിയു തൊഴിലാളികൾ വെള്ളിയാഴ്ച നടത്തിയ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് മാർച്ചിനിടെ Adimaly police station house officer ഗ്രാമപഞ്ചായത്ത് അംഗത്തിനെതിരെ അതിക്രമം നടത്തിയതായി പരാതി. ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡംഗമായ എം.എസ്. ചന്ദ്രൻ പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റതായി ആരോപിച്ച് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആദിവാസി വിഭാഗക്കാരനായ തന്നെ പോലീസ് പൊതുജന മധ്യത്തിൽ വച്ച് ആക്ഷേപിച്ചതായും ഇത് തനിക്ക് ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്നാണ് എം.എസ്. ചന്ദ്രന്റെ പരാതി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെള്ളിയാഴ്ച സിഐടിയു അടിമാലി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെ Adimaly police station house officer panchayat അംഗവും ആദിവാസി വിഭാഗക്കാരനുമായ എം.എസ്. ചന്ദ്രനെതിരെ അതിക്രമം നടത്തിയെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. പ്രതിഷേധക്കാരെ പോലീസ് പഞ്ചായത്ത് ഓഫീസ് കവാടത്തിൽ ഗേറ്റടച്ച് തടഞ്ഞിരുന്നു. തുടർന്ന് പ്രതിഷേധക്കാരും പോലീസുമായി ഉണ്ടായ വാക്ക് തർക്കത്തിനിടെ അടിമാലി സിഐ എം.എസ്. ചന്ദ്രനോട് അപമര്യാദയായി പെരുമാറിയെന്നും അതിക്രമം നടത്തിയെന്നുമാണ് പരാതി. അതിക്രമത്തിൽ പരിക്കേറ്റെന്നാരോപിച്ച് എം.എസ്. ചന്ദ്രൻ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
അടിമാലി ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് തലമാലിയിലെ ഗ്രാമസഭയായിരുന്നു. ഗുണഭോക്താക്കളായ ആദിവാസികൾ പങ്കെടുക്കേണ്ട ഒരു ഗ്രാമസഭ നടക്കുമ്പോൾ അടിമാലി സ്റ്റേഷനിലെ കുറേ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഈ മെയിൻ ഗേറ്റ് അടച്ചു പൂട്ടുകയും ഗ്രാമസഭയിലേക്ക് കടന്നു വരേണ്ട ഗുണഭോക്താക്കളെ തടഞ്ഞ് പുറത്ത് നിർത്തുകയുണ്ടായി. ഗ്രാമസഭയിലേക്ക് വന്ന ആളുകളെ അകത്തേക്ക് കടത്തിവിടാൻ പറഞ്ഞപ്പോൾ ഈ വരുന്ന ആളുകളല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്ന, നിയമം നടപ്പിലാക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയുകയും ബലമായിട്ട് എന്റെ പുറത്ത് പിടിച്ച് തള്ളുകയും അതുപോലെ ഷർട്ടിൽ പിടിച്ച് കറക്കുകയും ചെയ്യുകയുണ്ടായി. നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ വെച്ച് എന്നെ മാനസികമായിട്ട് അധിക്ഷേപിക്കുകയും മനോവിഷമമുണ്ടാക്കുന്ന രീതിയിൽ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ചെയ്ത ആ ഉദ്യോഗസ്ഥനെതിരെ തക്കതായ നിയമ നടപടിക്ക് വിധേയം ആക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആദിവാസി വിഭാഗക്കാരനായ തന്നെ പോലീസ് പൊതുജന മധ്യത്തിൽ ആക്ഷേപിച്ചതായും ഇത് തനിക്ക് ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുണ്ടാക്കിയതായും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന എം.എസ്. ചന്ദ്രൻ പറയുന്നു. വെള്ളിയാഴ്ച ഒൻപതാം വാർഡിന്റെ ഗ്രാമസഭ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ക്രമീകരിച്ചിരുന്നതായും ഗേറ്റടച്ച് സമരം തടഞ്ഞ പോലീസ് നടപടിയിലൂടെ ആദിവാസി വിഭാഗക്കാരായ തന്റെ വാർഡിലെ ആളുകൾക്ക് ഗ്രാമസഭയിൽ പങ്കെടുക്കുന്നതിൽ പ്രയാസം നേരിട്ടതായും ഗ്രാമപഞ്ചായത്ത് അംഗം പറയുന്നു. തനിക്കെതിരെ അതിക്രമം നടത്തിയ അടിമാലി സിഐക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് എം.എസ്. ചന്ദ്രന്റെ ആവശ്യം. ചികിത്സയിൽ കഴിയുന്ന എം.എസ്. ചന്ദ്രന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. News bureau, Adimaly.